കോന്നി ആനക്കൂടിൻ്റെയും എക്കോ ടൂറിസം സെൻറ്ററിൻ്റെയും ഒക്കെ കഥകൾ മനോഹരമായി പറഞ്ഞു പോകുന്ന മൂന്നാം ഭാഗം കഴിഞ്ഞ് നമ്മൾ നാലാം ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ മനോഹരമായ ഒരു മ്യൂസിയം ആണെന്ന് പറയാം. പുതിയൊരു സെഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെഷനിൽ നമ്മൾ കാണുന്നത് ആനകളുടെ ചെറിയ മനോഹരമായ രൂപങ്ങൾ. ആ രൂപങ്ങൾ വ്യത്യസ്ത മെറ്റലുകൾ വെച്ചിട്ടും തടി കൊണ്ടും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നു. അതുപോലെ ആനകളെ കേരളത്തിലെ ഉത്സവത്തിനും അതുപോലെ എന്തൊക്കെ ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ള വ്യത്യസ്ത പോസ്റ്റേഴ്സ് അവിടെ മനോഹരമായി ഗ്ലാസ് ഷെൽഫുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ മനോഹരമായ ചിത്രങ്ങൾ, ആ പ്രശസ്ത കലാകാരന്മാർ വരച്ച ചിത്രങ്ങൾ, അതിനോടൊപ്പം തന്നെ ആനകളുടെ രൂപങ്ങൾ, അതും നമ്മുടെ ഡൽഹിയിൽ നിന്നൊക്കെ വന്ന പ്രശസ്ത കലാകാരന്മാർ തന്നെ അതിനെ പ്രകൃതിയിലെ ആ ജൈവ വൈവിധ്യങ്ങൾ പുല്ലും കൊണ്ടൊക്കെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. അതിന് മനോഹരമായ ചായക്കൂട്ടുകൾ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം ആ നമ്മളെ ആ അവിടേക്ക് ആകർഷിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം മനോഹരമായ ചിത്രങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ക്യൂരേറ്റർ അല്ലെ അവിടെ ആ മ്യൂസിയത്തിൻ്റെ അവിടെ നിന്ന് ഗൈഡായി നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ സഹോദരി അല്ലെ ചേച്ചി വളരെ മനോഹരമായി ഓരോ കഥകളും അല്ലെ ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നു, ഇതൊക്കെ എങ്ങനെ നിർമ്മിച്ചിരിക്കുന്നു എന്നെല്ലാം മനോഹരമായി പറഞ്ഞു കൊടുക്കുന്നു. അപ്പം നമ്മൾ കേരളത്തിലേതായതുകൊണ്ടും നമ്മുടെ നാട്ടിലെ ഒരു പ്രസ്ഥാനമായതുകൊണ്ടും നമ്മൾ ആ കഥകളൊന്നും വിശദമായി പറയേണ്ട കാര്യമില്ല. കാരണം തീർച്ചയായിട്ടും ആ സെൻറ്ററിൽ ചെന്ന് കാണുന്നവർക്ക് ആ മനോഹരമായ കഥകളെല്ലാം കേൾക്കാം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഓരോ മ്യൂസിയത്തിലും അല്ലെങ്കിൽ ക്യൂരേറ്റർക്കും ഒക്കെ ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ് അടുത്തൊരാളിനെ മാറ്റണമെന്നാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഒരു കഠിനമായ ജോലിയാണിത്. കാരണം ഓരോ വ്യക്തികളോടും പ്ലസൻ്റായി ചിരിച്ചുകൊണ്ട് അവരോട് ഓരോ കാര്യങ്ങളും മനോഹരമായി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഇതൊക്കെ മനോഹരമായി സൂക്ഷിക്കുന്ന ഗ്ലാസുകളും ഒക്കെ കുട്ടികളൊക്കെ ടച്ച് ചെയ്യാതെ അതിനെ വളരെ സൂക്ഷ്മമായി അത്രയും നേരം കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നതും ഒരു കഠിനമായ ജോലി തന്നെയാണ്. കാണുമ്പോൾ മനോഹരമായ ഒരു ജോലിയാണെങ്കിലും അതിനും അതിൻ്റേതായൊരു സമ്മർദ്ദമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം എത്രയോ സന്ദർശകർ വരുന്നു. ആ ഓരോ സന്ദർശകരും വ്യത്യസ്ത രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. അതിന് കൃത്യമായ ഉത്തരങ്ങൾ കൊടുക്കണം. അപ്പം അതിനൊക്കെ റിഫ്രഷ്മെൻ്റ് കൂടി ആ ആ ജോലി ചെയ്യുന്ന ആൾക്ക് വേണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ മനോഹരമായ ചിത്രങ്ങളുമൊക്കെ ആ മനോഹരമായി അവിടെ പ്രദർശിപ്പിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു കഥവിൽ അതിനെക്കുറിച്ച് എല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും എന്നോട് പറയുകയുണ്ടായി. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഏറ്റവും വലിയ ഗുണം നമ്മൾ നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ഭാഷ, നമ്മളെ തൊട്ടടുത്ത നാട്, അപ്പോൾ ഇതെല്ലാം നമുക്കൊരു വലിയ സഹായകരമാണ്. അതിനോടൊപ്പം തന്നെ ആ ചിത്രങ്ങളൊക്കെ തന്നെ മനോഹരമായി തന്നെയാണ് കലാകാരന്മാർ വരച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ അല്ലെ ഭാരതത്തിൻ്റെ ആർട്ട് വർക്കിൻ്റെ മനോഹാരിത നമ്മൾ ഇതുപോലെയൊക്കെയുള്ള സെൻറ്ററുകളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സെൻറ്ററുകളിലെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളിലും ചില ആശയങ്ങളൊക്കെ മനസ്സിൽ വരാറുണ്ട്. പലപ്പോഴും ഒരു ആനക്കൂട് സന്ദർശിക്കുന്ന ഒരാൾ ആനക്കൂടിൻ്റെ വെളിയിലേക്ക് വരുമ്പോൾ അയാൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കൂടി ഈ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ സ്ട്രക്ചർ വെച്ചിട്ട് ഒരു ചെറിയ മോതിരമോ അല്ലെങ്കിൽ ഒരു ചെറിയ മാലയുടെ ലോക്കറ്റോ ഒക്കെ പോലെ അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാവുന്ന, അതായത് ഓരോ വ്യക്തിയും ആനക്കൂട് സന്ദർശിച്ചു എന്നറിയാവുന്ന എന്തെങ്കിലും ഒരു ആലേഖനം ചെയ്ത ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് അറിയാത്ത ഒരു പരസ്യമായി മാറുന്നു എന്നുള്ളതാണ് കാരണം. പലപ്പോഴും നമ്മുടെ കാഴ്ച ഭംഗികളെ നമ്മൾ ഓരോ ദേശത്തേക്കും പകർത്തി വിടുമ്പോഴാണ് നമ്മുടെ ദേശത്തിന് മാറ്റ് കൂടുന്നത്, അല്ലെ അതൊരു അഭിമാന തിളക്കമേകുന്നത്. അപ്പം കുട്ടികളും ഒക്കെ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ അവധി ദിനങ്ങളിലാണെന്നും ശനി ഞായർ ദിനങ്ങളിലാണെന്നും ഒക്കെ ഞാൻ ചോദിച്ച് അവിടെ നിന്ന് അറിയുന്നുണ്ട്. കാരണം എത്ര സഞ്ചാരികൾ വരുന്നു. നമ്മൾ സ്വാഭാവികമായി ഒരു ടൂറിസം പ്രൊമോട്ടർ ആകുമ്പോൾ അതിന് സംശയങ്ങൾ വരും, എത്ര സഞ്ചാരികൾ വരുന്നു, എന്തുമാത്രം ആൾക്കാർ ഇവിടെയൊക്കെ വന്നു പോകുന്നു. അതെല്ലാം ആ ടൂറിസം സെൻറ്ററിൻ്റെ വരുമാനത്തെ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പുതിയ പുതിയ കാഴ്ചകൾ ഒരുക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം കൂടി ആവും എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പം ക്യൂറേറ്ററായി നിന്ന ആ ലേഡി, ആ സഹോദരി എന്നോട് പറഞ്ഞു, ആ ചേച്ചി അതുകൊണ്ട് ഈ കഥയിൽ ഇതൊക്കെ വെച്ചിരിക്കുന്നു, അതെല്ലാം വായിച്ചാൽ ഇതൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, ആ മനോഹരമായ ചിത്രങ്ങളൊക്കെ എന്തൊക്കെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നെല്ലാം വ്യക്തമായി എഴുതിയിരിക്കുന്നുവെന്ന്. അപ്പം ഞാൻ ആ എൻ്റെ ക്യാമറ ചലിപ്പിച്ച് അതൊക്കെ പതിച്ച് എടുത്തു. കാരണം ഇത് ചെല്ലുന്നൊരു സന്ദർശകൻ അവിടെ നിന്ന് വായിച്ചറിയുന്നതിൻ്റെ സുഖം വേറൊന്നാണ്. അപ്പം നമ്മളതിൻ്റെ വിശദ കഥകൾ പറയുന്നതിനേക്കാൾ നല്ലത് അത് വായിച്ചറിയുക എന്നാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും പുറത്ത് അതിശക്തമായ മഴയാണ്. അപ്പം ഞാൻ ആ മ്യൂസിയത്തിൻ്റെ ഒരു വെളിഭാഗത്തെ ഒരു മൂലയിലെ തൂണിൽ ആ കുട്ടികളുമായി നിന്ന് മഴയുടെ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഴ തിമിർത്ത് പെയ്യുന്നു. അപ്പോഴേക്കും ആ പാർക്കിലൊക്കെ കുട്ടികളൊക്കെ അകത്തേക്ക് കയറിയിരിക്കുന്നു. അങ്ങനെ അവിടെ മഴക്കാഴ്ചകളാണ് പിന്നെ ഞാൻ കാണുന്നത്. എങ്കിലും ആ മഴക്കാഴ്ചക്കുള്ളിലും ചെറിയ പുഷ്പങ്ങളും പൂക്കളും വിരിഞ്ഞിരിക്കുന്ന മനോഹര കാഴ്ചകളും എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേ ഇരുന്നു.